Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല സ്നാക്ക് ഐറ്റമായിട്ടാണ്. അതായത് നമ്മൾ പണ്ട് കാലത്ത് വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന അരിയൊക്കെ വറുത്ത് പൊടിച്ച് ചെയ്തിരുന്ന ഒരു നാടൻ പലഹാരം. അപ്പം അതാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്, അരി വറുത്ത് പൊടിച്ചത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം പുഴുക്കലരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത അരിയാണ്. അപ്പോൾ നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ അരി കഴുകി ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് വറുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് പുഴുക്കലരി വേണം. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ശർക്കര വേണം. പിന്നെ ഇതിനകത്തോട്ട് പ്രധാനമായും വേണ്ടതാണ് തേങ്ങ. തേങ്ങ പ്രത്യേക അളവൊന്നും പറയാനില്ല, നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർക്കാം. ഇപ്പം നമ്മൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങയൊക്കെ കൂടുതൽ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ തേങ്ങ അധികം ചേർക്കുന്ന ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ചും ചേർക്കാം. പിന്നെ ഇതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ പാളയന്തോടൻ പഴം. പാളയന്തോടൻ പഴം ഓപ്ഷനിലാണ്, കാരണം ഇരിക്കാനുള്ള നമുക്ക് സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ നമ്മൾ അന്നേരം പഴം ചേർത്ത് തിരുമിയെടുക്കുന്നതാണ് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ പഴം ഒഴിവാക്കാം. ഇപ്പം ഉടനെ ചെയ്ത ഉടനെയാണ് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് പഴം അതിനകത്ത് ചേർത്ത് നമുക്ക് തിരുമിയെടുക്കാവുന്നതാണ്. അപ്പോൾ പഴം നിങ്ങളുടെ ഇഷ്ടമാണ്. അതാ പറഞ്ഞത്, ഇതിനകത്തൊക്കെ നമ്മുടെ ചോയ്സാണ്, നമുക്ക് എന്തൊക്കെ ചേർക്കാവോ. ഇനി ഇതിനകത്ത് നമുക്ക് നട്ട്സ് ചേർക്കാം. ഇപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇച്ചിരി കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചേർത്ത് നല്ല രീതിയിൽ നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് ഇച്ചിരി ഏലക്കാപ്പൊടി വേണം, അത് ഞാൻ ചേർക്കുമ്പോൾ കാണിക്കാം. നമുക്ക് ശർക്കര ഉരുക്കാൻ വെക്കണം. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മൾ അരി വറുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഇളക്കി അത് വറുത്തെടുക്കണം. ഇളക്കിയില്ലെങ്കിൽ ആ താഴെ കിടക്കുന്ന അരി കരിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ കൂടുതലുണ്ട്. അപ്പം എന്തൊരു കാര്യം ചെയ്യണേലും അത് നല്ല രീതിയിൽ നമ്മൾ ചെയ്തെടുക്കണം. നമ്മുടെ അരി പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇനി പൊട്ടാനും ഉണ്ട്.
എന്നാലും നമ്മുടെ അരിയുടെ ആ ഓരോരോ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ കരിഞ്ഞു പോകാതെ നമുക്കെന്നാൽ നമ്മുടെ പാകത്തിന് എല്ലാ അരിയും ഒന്ന് മൂത്ത് കിട്ടണം. ഇതിപ്പോൾ കുറച്ച് അരി മൂത്തിട്ടുണ്ട്, കുറച്ച് മൂക്കാതെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയല്ല വേണ്ടത്, എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. നമ്മുടെ അരിയെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പരുവത്തിൽ നിർത്താം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി ഫൈൻ ആകണ്ട, എന്നാൽ ഒരു ലേശം തരിയും വേണം. അതുപോലെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇച്ചിരി ജാറിലോട്ട് അരി വറുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഒരു സ്വല്പം കപ്പലണ്ടി വറുത്തതും കൂടെ നമുക്ക് അരിയുടെ കൂടെ ഇട്ട് കൊടുക്കാം. ഒരു നിർബന്ധവും ഇല്ല, നമ്മൾ ഇട്ട് കൊടുത്തു എന്ന് മാത്രം. ഇനി നമുക്ക് ഇത് ഇച്ചിരി തരിയോടുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഇത്രയും തരി വേണം. അതായത് നമ്മുടെ ഈ അവലൂസിനൊക്കെ എടുക്കുന്ന പോലത്തെ പരുവത്തിന് എടുക്കണം. നമുക്കൊരു ബേസത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മുഴുവൻ അരിയും ചേർത്തിരുന്നില്ല, ഒരു ബാച്ച് കൂടെ നമുക്ക് പൊടിച്ചെടുക്കാനുണ്ട്. അതും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. രണ്ടാമത്തെ ബാച്ച് നമ്മളിതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടൊന്നും ഒഴിക്കണ്ട, ഒന്ന് പെരട്ടി വറുത്താൽ മതി. നമ്മുടെ നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും ഒരളവില്ല, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത കപ്പലണ്ടിയാണിത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തതിൻ്റെ പകുതിയേ ചേർത്തിട്ടുള്ളൂ. അതും കൂടെ ഒന്ന് തേങ്ങയുടെ വെള്ളം ഒന്ന് വലിയുന്നവരെ മാത്രം നമുക്കൊന്ന് വറുത്താൽ മതിയാവും. നെയ്യിലെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങയൊക്കെ കൂടെ മൂത്ത് വരുന്ന ഒരു സ്മെല്ലുണ്ട്, നല്ല അടിപൊളി.
യമധർമ്മൻ പറഞ്ഞു വിട്ടു, എടാ ഇത്ര വയസ്സ് വരെ അവൻ്റെ സാധനമേ ഉള്ളൂ, പോയിന്ന് കൊണ്ടുപോയി. പോകും.
ഇത്രയൊന്ന് റോസ്റ്റ് ആയാൽ മതി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കപ്പലണ്ടിയും കൂടെയുള്ള കൂട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഞാൻ പോകാൻ കഴിയുന്നുള്ളതാണ് എനിക്ക് പാട്.
മാറ്റിയെടുക്കുകയാണ്. ബ്രഹ്മാവിന്റെ നാഭിയിൽ നിന്ന്
ഇത് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടെങ്കിൽ നാല് മണിക്ക് ആഹാ അടിപൊളി. ഇത് നമുക്കൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം.
അത്രയും പ്രാർത്ഥിച്ചിട്ടേ ഇങ്ങനെ ഒരു
ഇനിയിപ്പോൾ സ്പൂൺ വെച്ചുള്ള ഇളക്കൊന്നും നടക്കത്തില്ല, നമ്മുടെ കൈ തന്നെ വേണം. കൈ നല്ല വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ശർക്കര പാനി അല്പം അല്പം ഒഴിച്ചു കൊടുക്കാം. അതായത് നമുക്കൊന്ന് തിരുമിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനനുസരിച്ച് മാത്രം നമ്മൾ ഒഴിച്ചാൽ മതിയാകും. ഒത്തിരി ഒന്നും നമ്മൾ അതിനകത്തോട്ട് കുത്തി ഒഴിക്കരുത്. ഇതെനിക്ക് ഞാനിപ്പം തന്നെ എടുക്കാനുള്ള ആവശ്യമായതുകൊണ്ട് തന്നെ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ എടുത്തിരിക്കുന്ന പാളയന്തോടൻ പഴമാണ്. അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പഴം നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനിപ്പം നമുക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിനായതുകൊണ്ട് ഞാൻ ഒന്നോ രണ്ടോ പഴം ചേർത്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ.
ആ ആൻഡേഴ്സണിന്റെ ആൻഡേഴ്സന്റെ ജീവിതത്തിൽ ഒരു കടുവ ഇരിപ്പുണ്ട്. അത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ?
ഒരു പഴം ഞാനിപ്പോൾ അരിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തിരുമ്മി നോക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കൈവച്ചുള്ള പരിപാടിയേ നടക്കത്തുള്ളൂ.
ഒരു ചതുപ്രയാണേ പുതിയ നാരേ.
ഇങ്ങനെ തിരുമ്മി കൂട്ടിയെടുക്കുക. അപ്പം നമ്മുടെ ശർക്കരപ്പാനി നന്നായിട്ട് തണുത്തതായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച അരി വറുത്ത് പൊടിച്ചത് നന്നായിട്ട് തണുക്കണം. അതിന് ശേഷമേ നമുക്കിതുപോലെ കൈവച്ച് തിരുമ്മി കൂട്ടാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കൈ പൊള്ളും. നമുക്കിത് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കൊരല്പം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ അരി വറുത്ത് പൊടിച്ചതിൻ്റെ പരിപാടി. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.